ഇവിടെ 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 ഇവിടെ. ആ ഹാ, പാൽപ്പായസം പാൽപ്പായസം.
ആരെ?
ആ ചോക്ലേറ്റാ?
ആ ചോക്ലേറ്റ്.
ആ വന്നോ.
ആ കോഴിമുട്ട.
ആണാ? അപ്പൊ നീ ഇവിടെ വെച്ച. അയ്യേ പാവയ്ക്ക.
അല്ല അപ്പൂപ്പ, അപ്പൂപ്പ സ്കൂളിലേ ഫ്രണ്ട് ബെഞ്ചിലായിരുന്നോ ബാക്ക് ബെഞ്ചിലായിരുന്നോ ഇരുന്നേ?
ആ ആ അപ്പം ബാക്ക് ബെഞ്ചിലായിരുന്നു.
ആണോ?
മോളെ ബെഞ്ചിലായിരുന്നു.
നമ്മളെ മാറി മാറി നിർത്തും.
മാറി മാറി ഇരുത്തും. അപ്പൊ എല്ലാ ബെഞ്ചിലും ഇരുന്ന് ഇറങ്ങാം അല്ലേ?
ആ.
അതാണ് സത്യം.
ഉം. ഈ വീട്ടിലെല്ലാരും ബാക്ക് ബെഞ്ചിലാണ്.
ആണോ?
ഉം.
ആ ആ
അച്ഛാ, ഇപ്പൊ കാണാൻ പോകുന്ന പെങ്കുച്ചിന്റെ വീട്ടുകാരെ അടുത്ത് അച്ഛൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
എന്താ കാര്യം പറയാ?
അച്ഛൻ്റെ മോൻ്റെ സ്വഭാവ കാര്യങ്ങളൊക്കെ.
ആ അതാണോ? എടാ മോനെ, പ്ലാവിലെ വീട്ടിൽ റിട്ടയർഡ് എയർ മാർഷൽ ക്യാപ്റ്റൻ കുഞ്ഞിനുടെ മോനെന്ന് പറഞ്ഞാൽ പൂർണ്ണമാണ്, അതിനകത്തെല്ലാം ഉണ്ട്.
അച്ഛൻ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല അച്ഛാ. ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കുന്നവരാണ്.
എന്താ അഡ്വാൻസ്? എടാ അതിനേക്കാളും ഡബിൾ അഡ്വാൻസ് ആണ് നമ്മുടെ ഈ ബ്രോക്കർ തുളസി. അങ്ങേരെ സുമേഷിനെ പറ്റി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കി അരച്ച് കലക്കി കുടിച്ചിട്ടുണ്ട്.
എത്ര കളിക്കാലും കളിക്കാലും കലങ്ങാത്തവനാണ് സുമേഷ്.
ആ നീ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് വ്യാകുലപ്പെടണ്ട.
ഏ, വ്യാകുലപ്പെടണ്ടാന്നോ?
വ്യാകുലപ്പെടണ്ടെന്ന് വെച്ചാൽ വിഷമിക്കണ്ടെന്ന് പറഞ്ഞത്.
ആ അതങ്ങ് നമുക്ക് അറിയാന്നുള്ള ഭാഷ പറഞ്ഞാ പോരെ അപ്പൂപ്പ.
ഓ ഇനി മുതൽ അങ്ങനെ പറഞ്ഞോളാം കേട്ടോ.
അവൻ വല്ലതും പറഞ്ഞായിരുന്നു അച്ഛൻ്റെ അടുത്ത്?
ആ അപ്പൊ എൻ്റെ അടുത്ത് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു.
എന്തോന്നാണ്?
അമ്പലത്തിൽ കാണാൻ വന്ന പെണ്ണിന്റെ ആങ്ങളയോട് നീ എന്തൊക്കെ സംസാരിച്ചെന്നാ, കല്യാണം കലങ്ങി പോയെന്നാ എന്നൊക്കെ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു.
ഞാൻ ഒന്നും സംസാരിച്ചൊന്നുമില്ല, അവൻ തന്നെ കലക്കിയതല്ല.
എടാ അവൻ പോയാൽ കലങ്ങുന്നുള്ളതുകൊണ്ടാണല്ലോ ഞാൻ നിന്നെ കൂടെ പറഞ്ഞു വിട്ടത്.
ആ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് എനിക്കും എല്ലാം പറയാൻ പറ്റുമോ?
അത് പറയണമായിരുന്നു, ഇല്ലെങ്കിൽ ഇങ്ങനെ വല്ലതും സംഭവിക്കുമായിരുന്നോ?
എന്നാ പിന്നെ അച്ഛൻ പോകത്തെന്ത്?
ആയി ശരി, ഞാൻ പോയാൽ പിന്നെ ഇവിടുത്തെ ചിരിയും പാവലോ കാര്യം നടും.
അച്ഛൻ ചുമ്മാ ഇരിക്കണം അച്ഛൻ. മുപ്പത് രൂപയുടെ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോഴാണ് മുന്നൂറ് രൂപയുടെ വളവിട്ട് വെയിലും കൊണ്ട് നടക്കണം.
ആ മുപ്പത് രൂപയുടെ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ മുപ്പതിനായിരം രൂപ കൊടുത്താലും കിട്ടാത്ത സാധനം ഇതൊക്കെ നട്ട് നനച്ച് നടക്കുമ്പോൾ എനിക്ക് കിട്ടും മനസമാധാനം.
അതെന്താ അപ്പൂപ്പ അത്?
അല്ല ഡേയ്, നീ എന്തോ പറയാൻ വന്നത്?
ഇപ്പൊ കാണാൻ പോകുന്ന വീട്ടുകാരുടെ അടുത്ത് പെണ്ണിൻ്റെ സ്വഭാവമൊക്കെ അച്ഛൻ ചോദിച്ചു വെച്ചേക്കണം.
ഞാൻ ചോദിക്കണോ?
ആ ചോദിച്ചു വെച്ചേക്കണം, അല്ല അല്ലെങ്കിൽ ഈ കല്യാണം മുടങ്ങും, അത്രേ ഉള്ളൂ.
ആ മകളെ, അപ്പൻ്റെ ഫോൺ എടുത്തോണ്ടോ?
ഓ.
ചെല്ല് ചെല്ല്. ആ ഫോൺ എടുക്കണോ കൊള്ളാം, അതിന് ഗെയിമൊന്നും കളിച്ചേക്കരുത് കേട്ടാ.
ഏ, ഞാൻ ഗെയിം കളി എപ്പോഴും നിർത്തി.
ആണാ? ആ എന്നാ കൊള്ളാം, പോയിട്ട്.
ബാ.
നീ പോണോടാ?
ഇവിടെ നിക്കണോ അതോ പോട്ടെ?
നീ ഇവിടെ നിൽക്കുക, ജാമി ചേച്ചി എടുത്തുണ്ട്.
അത് അവരും കൂടെ.
പോട്ടെ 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 പോട്ടെ. എന്താണ് ചോക്ലേറ്റ്?
ഉം, ഏത്?
ആ
ആ യെസ്, അത് തന്നെ.
പുളിമുട്ടായി.
ആ ആ ഇപ്പൊ ഞാനല്ലേ തന്നെ?
ആ ആണോ? അപ്പം ഞാൻ തരണോ?
ആ ആ ശരി ഫ്രഷ്.
സെന്റർ ഫ്രഷ് ആണോ?
ആ.
ആ അത് കൊള്ളാം.
പൈങ്കിളി പെണ്ണേ, ഓ സെക്കൻഡ് ബെഞ്ച് റെഡിയാവുന്നില്ലേ?
ഇവിടെ കുറെ നേരമായിട്ടോ ശിവേട്ടനെ കളിയാക്കാൻ തുടങ്ങിയിട്ട്.
എടി നീ സെക്കൻഡ് ബെഞ്ച് അല്ലായിരുന്നാ? പിന്നെ സെക്കൻഡ് ബെഞ്ച് എന്ന് വിളിച്ചാ എന്ത്?
ഞാൻ സെക്കൻഡ്. ഓ, നിങ്ങൾ ലാസ്റ്റ് ബെഞ്ചുകാരൊക്കെ വലിയ സംഭവങ്ങൾ, നമ്മൾ സെക്കൻഡ് ബെഞ്ചുകാർ പാവങ്ങൾ. ഞങ്ങൾ ഇങ്ങനെ അങ്ങ് നടന്നു പൊക്കോട്ടെ. ഓ,
പക്ഷെ നിന്റെ ആ ഒരു സ്വഭാവം വെച്ചിട്ട് നിന്നെ അങ്ങ് ആ കഴിവുണ്ടായിരുന്നു ബാക്ക് ബെഞ്ച് ഇരിക്കാനുള്ള.
നമുക്ക് ബാക്ക് ബെഞ്ച് വേണ്ട, സെക്കൻഡ് ബെഞ്ച് മതി. പക്ഷേ ഞാൻ സെക്കൻഡ് ബെഞ്ച് ആണെങ്കിൽ എന്താ, ഞാൻ നല്ല അന്തസ്സായിട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റായി ഞാൻ അന്തസ്സായിട്ട് സമ്പാദിക്കുന്നുണ്ട്.
എന്ത്
എടാ, ഈ വേനലിൽ രണ്ട് മഴ പോലെ കൊല്ലത്ത് രണ്ടു പ്രാവശ്യം നീ ഇത്തിരി പുട്ടിയടിക്കാൻ പോണ മേക്കപ്പ്.
പുട്ടിയടിക്കാൻ പോകുന്നതെന്ന് പറയുന്നത് കേട്ടോ, മേക്കപ്പ് is an art.
നീ എന്റെ ജോലി കണ്ടിട്ടുണ്ടാ? മാസം അവസാനം ടങ്ങ് ടങ്ങ് പറഞ്ഞ അക്കൗണ്ടിൽ പൈസ വരും.
അയ്യോ, ഞാൻ എന്നിട്ട് കാണുന്നില്ലല്ലോ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് വരുന്നത്.
അത് എന്റെ ഫോണിലല്ലേ വരും. എനിക്കല്ലേ ജോലി കിട്ടിക്കുന്നത്.
ഇപ്പൊ എന്താ വേണ്ടേ?
ഇപ്പൊ ഒന്നും വേണ്ട, നീ റെഡിയായി പോണില്ലേന്ന് ചോദിക്കാൻ വേണ്ടി വന്നു.
ഞാൻ പോണില്ല ഇവിടെ. ഓ
എങ്ങനെ സൂപ്പർ അല്ലേ?
ആ കൊള്ളാം.
വാ പോവാ.
അങ്ങോട്ട്.
പെണ്ണാണ് പോണ്ടേ?
ഓ, നമ്മൾ പാവം സെക്കൻഡ് ബെഞ്ചുകാരി, ഞാൻ എവിടെയും വരുന്നില്ല.
അതെന്താ ഇവളെന്ത് വരാത്തെ?
ഏ എനിക്കറിയാം,
എടി വാടി, പെണ്ണാണ് പാടി. എടി എന്താ കാര്യം എന്ന് പറ.
ഇത് വേറൊരു കാര്യം.
എന്ത് കാര്യം?
അതായത് ഈ ബാക്ക് ബെഞ്ചേഴ്സിന്റെയും സെക്കൻഡ് ബെഞ്ചുകാരും തമ്മിലുള്ള ചെറിയൊരു തർക്കം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചെറുക്കാ, ഞാനങ്ങ് വരുന്നില്ല കേട്ടോ.
അവൾ ഇയാളെന്തെങ്കിലും കൂടുതൽ ചെയ്താൽ അല്ലെങ്കിൽ അവളുടെ മനസ്സിങ്ങനെ മാറത്തൊന്നുമില്ല ഭൂതം. ഞാനൊരു കാര്യം പറയാം, അര മണിക്കൂറത്ത് അവൾ റെഡി ആയിരിക്കണം.
ഇല്ലെങ്കിൽ
ആ, ഇല്ലെങ്കിൽ ഞാൻ ആരാന്ന് കാണിച്ചു തരാം.
നടക്കങ്ങോട്ടാ നടക്കാൻ.
വിട്, ഞാൻ ഞാൻ ചോദിക്കാം, സമാധാനപ്പെട്.
ക്യാ ഹുവാ?
നീ ശിവനും കൂടെ വെള്ളമെടുത്ത് എന്തോന്ന് പറഞ്ഞത്?
ഞങ്ങൾ എന്ത് പറഞ്ഞു? ഒന്നും പറഞ്ഞില്ലല്ലോ.
എന്റെ ദൈവമേ, പച്ചക്കള്ളം. അമ്മയും ശിവേട്ടനും കൂടെ ഇതെല്ലാം തുടങ്ങി വെച്ചത്.
ഏ, എന്ത് തുടങ്ങി വെച്ചെന്ന്?
എടി, നീ ശിവനും കൂടെ വെള്ളം കളിയാക്കിയോ?
ഇല്ല,
കളിയാക്കിയില്ലേ?
കളിയാക്കി അച്ഛാ,
അതെ അതെ, ഈ ജോലിയുടെയും പഠിപ്പിന്റെയും പേര് പറഞ്ഞ് ഒരാളുടെ അടുത്തൊക്കെ ഇങ്ങനെ കളിയാക്കുന്നത് ഭയങ്കര മോശമാണ്.
ഞാനൊന്നും കളിയാക്കിയൊന്നുമില്ല.
കൊച്ചു പിള്ളേരെ പോലെ എന്തോന്നിത്?
ഞാൻ കളിയാക്കിയില്ലെന്നല്ലേ പറഞ്ഞേ? ഞാൻ കളിയാക്കിയോടി?
അമ്മ കളിയാക്കി. ദേ, ഞാൻ ഒരു കാര്യം പറയാം, എല്ലാവർക്കും എയർ ഹോസ്റ്റസും പോലീസും ഒന്നും ആകാൻ പറ്റിയെന്ന് വരത്തില്ല.
ആ, ഞാൻ കളിയാക്കിയില്ലെന്ന് പറഞ്ഞില്ലേ? ഇവള് ചുമ്മാ പറയുന്ന.
ആ മതി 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 മതി. ദേ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, നീ വേഗം പോയി റെഡിയാവും നോക്ക്.
ആ, പോയി റെഡിയാ.
ഞാൻ റെഡിയാവുകയൊക്കെ ചെയ്യാം, പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു കാര്യം വേണം.
ആ നീ എന്തോന്ന് സോറിയാ?
SORRY.
ആര്? നീ ഒരു സോറി അങ്ങോട്ട് പറഞ്ഞേ.
ഞാൻ എന്തിനാടി SORRY?
SORRY പറഞ്ഞോ? ആ ആ തീർന്നല്ലോ, പ്രശ്നം തീർന്നല്ലോ.
SORRY.
ഇല്ല,
ശരി.
ഏ,
ആ പിന്നെ എന്ത്, ഇനി എന്ത്?
ഇതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ട് എനിക്കൊരു SORRY ഉണ്ട്.
അതാരുടെ?
ബാക്ക് ബെഞ്ചിലിരുന്ന് പഠിച്ച് വലിയ നിലയിലെത്തി പോലീസുകാരനായ പി സി ശിവന്റെ.
എടാ ശിവ, എടാ മരുമോനെ, ഇങ്ങട് വന്നേ.
ഓ.
പിള്ളേരെ ഒരു കാര്യം നോക്കി എന്തോന്ന് ഇതൊക്കെ.
എന്തിനാടി വെറുതെ?
എന്തോ മാ?
ഡേയ്, അവളോട് നീ SORRY പറഞ്ഞു എന്തിന്?
ആ SORRY.
ഇതെന്ത് SORRY അച്ഛാ?
അല്ല മാമ SORRY, മാമ SORRY അല്ലേ പറയാൻ പറഞ്ഞ?
അല്ല, നീ എന്തിനാ അവളോട് SORRY പറഞ്ഞ? എടാ മരുമോനെ, നീയും ലളിതയും കൂടെ ചേർന്ന് ഈ കൊച്ചിനെ കളിയാക്കിയില്ലേ?
കളിയാക്കിയോ?
ആ ബാക്ക് ബെഞ്ചിലും ഫ്രണ്ട് ബെഞ്ചിലെ കാര്യം പറഞ്ഞു.
ഫ്രണ്ടല്ല, സെക്കൻഡ് ബെഞ്ചോ.
ഇനി കാണിച്ച
എന്ത്
നീ മര്യാദയ്ക്ക് അവളോട് SORRY പറ.
ഞാൻ പോത്തില്ല.
എടേ സമയം അവക്ക് പോകാനുള്ളതാണെന്ന്
എവിടെ പോണോ? ആ പോണല്ലോ, അതിനിപ്പോ എന്ത് വേണോ പറ.
SORRY പറയണം.
SORRY പറയണോ?
ആ
ആ SORRY പറയണം.
ഞാനോ?
ഉം
SORRY.
അയ്യേ, ഇതെന്ത് ശരി? SORRY അല്ല, SORRY വ്യക്തമാക്കി പറയണം.
അത് ഞാൻ ബാക്ക് ബെഞ്ച് ആയോണ്ടടി.
ഇല്ല, എനിക്ക് വ്യക്തമാക്കി SORRY പറയണം.
അതാണ് ഞാൻ ബാക്ക് ബെഞ്ചിൽ നിന്ന് അത്ര കേട്ടിട്ടുള്ളൂ.
എടേ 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 എടേ
ആ സാരല്ല, നിങ്ങൾക്ക് നന്നായിട്ട്.
എടാ എടാ മരുമോനെ, നീ ഒന്ന് മര്യാദയ്ക്ക് പറ, അവള് പോട്ട്.
ആ ശരി ശരി.
ആ
ബാക്ക് ബെഞ്ചിലിരിക്കുന്ന ശിവന്റെ വക സെക്കൻഡ് ബെഞ്ചിൽ ഇരുന്ന പൈങ്കിളിക്ക് ഒരു SORRY.
ആ
ഞാൻ പോയി റെഡി ആട്ടെ.
ഹാപ്പി ആയല്ലേ? ഇനി ഇതുപോലെ കൊച്ചു പിള്ളേരെ പോലെ ഇവിടെ അലമ്പ് വേണമെന്ന് ഉണ്ടാക്കല്ലേ?
എത്ര പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം പറയണ്ട, അവള് മുടി അടിച്ചെന്നെ SORRY എപ്പോ പറയും?
ആ ഉഫ്, തുടങ്ങി അവൻ.
അത് SORRY അല്ലേ?
ഒന്ന് പോടേ സാറേ, അങ്ങോട്ട് ചെപ്പോ.
എന്താ മനുഷ്യ, ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
ആ പിന്നെ ശ്വാസം
SORRY പറയിക്കാൻ വന്നിരിക്കുന്നു, പോടുന്നു.
നീ സുമേഷിനെക്കാളും കഷ്ടമാണല്ലോ നിന്റെ കാര്യം.
ഉം.
ആ. ആ.